ഹോട്ട് സീറ്റ് ടാസ്കിൽ ആർക്കാണ് ശോഭിക്കാൻ പറ്റിയത്? സ്വന്തം ഇൻഡിവിജ്വാലിറ്റിനെ പ്രൂവ് ചെയ്യാൻ ഇവിടെ ഗബ്രിക്ക് സാധിച്ചു അതോ തളർന്നു പോയോ ഗബ്രി? ടണൽ ടീമിൽ നിന്ന് പൂജയാണോ അഭിഷേക് എസ് ആണോ നല്ല രീതിയിൽ കളിച്ചത്? എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പൂജ, അഭിഷേക് എസ്, ശരണ്യ, ഋഷി, ജാൻമണി ഇത്രയും പേരാണ് ടണൽ ടീമിൽ നിന്ന് പോയേക്കുന്നത്. ചോദ്യങ്ങളൊക്കെ എല്ലാ ടീമിനോടും ഒരേ ചോദ്യങ്ങൾ തന്നെയാണ്, ഒരേപോലത്തെ മൂന്ന് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ ടീമിൽ നിൽക്കാൻ അർഹനില്ലാത്ത വ്യക്തി ആരാണ്? രണ്ടാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ പവർ ടീമിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? മൂന്നാമത്തെ ചോദ്യം, പവർ ടീമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തി ആരാണ്? ഇതാണ് ചോദ്യം. ഈ ചോദ്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് മറ്റു ടീമുകളോടും ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ചോദ്യം ചോദിച്ചത്, നിങ്ങളുടെ ടീമിൽ നിൽക്കാൻ അർഹനില്ലാത്ത വ്യക്തി ആരാണ്? സത്യം പറഞ്ഞാൽ ഈ സംഭവം തുടങ്ങിയത് ഭയങ്കര എഴച്ചിലാണ്. കാര്യം ആദ്യം ബിഗ് ഇവർ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ പ്രസ്സുകാർ, അതായത് ഈ പവർ ടീമുകാർ ചോദിക്കും, മറ്റുള്ളവർ ഉത്തരം പറയും, അപ്പൊ മിണ്ടാതിരിക്കണം. അപ്പൊ ഇവർ ഉത്തരം പറഞ്ഞതൊക്കെ വളരെ പതുക്കെയും എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നമുക്ക് ഭയങ്കര ഒരു ഉറക്കം വരും കേട്ടോ. ഇടയ്ക്ക് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു ഇത് ഡിബേറ്റ് പോലെയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെയും പവർ ടീമിന് കയറി ഇന്റർഫിയർ ഇന്റർഫിയർ ചെയ്യാൻ പറ്റിയതും ഇതൊരു ഡിബേറ്റ് പോലെ ആയതും. സോ ആദ്യം തന്നെ ഈ നിങ്ങളുടെ ടീമിൽ നിൽക്കാൻ അർഹതയില്ലാത്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പൂജ പറഞ്ഞത് ജാൻമണീനെയാണ്. ഏഹ് കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഒന്നിനും ഹെൽപ്പ് ചെയ്യുന്നില്ല, വളരെ വീക്കാണ്. അഭിഷേക് യെസ് പറഞ്ഞതും ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടെന്നാണ് പറഞ്ഞത്. സാധാരണക്കാരാണ് ഇത് കാണുന്നത്, അതുകൊണ്ട് തന്നെ ജാൻമണീനെ എടുത്ത് ജാൻമണി പറഞ്ഞത് മനസ്സിലാക്കത്തില്ല. അപ്പൊ ജാൻമണി ഇതിനെ തിരിച്ചു പറഞ്ഞത്, ഒന്നാമത്തെ കാര്യം ഇതൊരു ഗ്രൂപ്പാണ് ടണൽ ടീം, ഒരു ഗ്രൂപ്പായിട്ട് ഒരാളുടെ പേരാ പറയേണ്ടത്. പക്ഷെ ഇവിടെ സംഭവിച്ചു പോയത് ജാൻമണി ഇടയ്ക്ക് കയറിയിട്ട് ജാൻമണീനെ പറയാൻ വേണ്ടി നിന്നു, ഋഷി വേറൊരാളുടെ പേര് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ആ ഒരു ക്വസ്റ്റ്യൻ അവർക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റിയില്ല ടീമിന്. ജാൻമണി പറഞ്ഞു, ഞാൻ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിരുന്ന് ക്യാപ്റ്റനോട് പറഞ്ഞിട്ടാണ് വേറൊരാളെ ഏൽപ്പിച്ചത്. പതിനാറ് വർഷം പതിനഞ്ച് വർഷമായിട്ട് കേരളത്തിലുണ്ട്, എന്നിട്ട് എനിക്ക് എനിക്ക് മലയാളം പറയാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ ജാൻമണി പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഋഷി പറഞ്ഞ് എനിക്ക് അഭിഷേക് എസിനെയാണ് ഈ ടീമിൽ നിൽക്കാൻ യോഗ്യനല്ല എന്ന് തോന്നുന്നത്. അത് പറയാൻ പറ്റത്തില്ല, എല്ലാവർക്കും കൂടെ ഒന്നേ പറയാൻ പറ്റൂ. അപ്പോൾ അവിടെ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ വന്നു. ഏത് മിസ്കമ്മ്യൂണിക്കേഷൻ അവർക്ക് അറിയില്ലായിരുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ പവർ ടീമിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അവിടെയാണ് മറ്റേ ഈ വരുന്ന ടീമുകാർ പെട്ടുപോകുന്നത്. കാര്യം പവർ ടീമിനോട് തന്നെയാണ് പവർ ടീം ഇത് പറയേണ്ടത്. അപ്പോൾ ശരിക്കും ഞാൻ പറയുന്നത് പ്രേക്ഷകർക്ക് വേണ്ടി പറയണം എന്നാണ് പറയണത്. കാര്യം എന്ന് പറഞ്ഞാൽ പവർ ടീം ആയിട്ടാണ് പ്രസ് പ്രസ് മീറ്റ് ആയിട്ടാണ് പവർ ടീം ഇരിക്കുന്നത്, ഒരു പ്രസ്സിലെ ആൾക്കാരായിട്ടാണ് പവർ ടീം ഇരിക്കുന്നതെങ്കിലും ഈ ഇവർക്ക് പേടിയുണ്ട്. അതായത് മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പവർ ടീം തന്നെ ചിലപ്പോൾ ചൂസ് ചെയ്യില്ല, മാർക്ക് തരില്ല എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നമ്മൾ പങ്കെടുക്കേണ്ടതും സംസാരിക്കേണ്ടതും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം ബിഗ് ബോസ് ഇട്ടേക്കുന്നത്. അതായത് അപ്പോൾ അഭിഷേക് ഗസ് പറഞ്ഞു നിലവിലത്തെ കാട്ടി നല്ലതാണെന്ന്, നിലവിലെ നിലവിലത്തെ പവർ ടീം നല്ലതാണെന്ന് പറയുന്നുണ്ട്. പൂജ പറയുന്നത് കാര്യവിവരത്തോടെ പോകുന്നു, ഒരു ദിവസമല്ലേ ആയുള്ളൂ. ശരണ്യ പറയുന്നു യൂണിറ്റിയും എല്ലാം ഫുഡെല്ലാം ഒരേ ടൈമിൽ കഴിക്കുന്നു, ചായ ഒരേ ടൈമിൽ കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഋഷി കമാൻഡിങ് ഒന്നും അല്ല, ഓവർ കമാൻഡിങ് ഒന്നും അല്ല, എല്ലാം നല്ല രീതിയിലാണ് പറയുന്നത്. പക്ഷെ ജാൻമണി നേരെ തിരിച്ച് പറയുന്നു, അതായത് എനിക്ക് കുറച്ച് പേഴ്സണൽ സ്പേസ് വേണം, I am not happy എന്ന് പറയുന്നു. അപ്പോൾ അവിടെയും ആ ക്വസ്റ്റ്യനിലും ഒന്ന് താഴോട്ട് പോയതായിട്ട് എനിക്ക് തോന്നി, ഒരു ഒത്തൊരുമയില്ലാത്ത പോലെ തോന്നി.
അത് കഴിഞ്ഞ് അപ്സര ഇവിടെ പവർ ടീമായിട്ട് തന്നെ ഉത്തരം ചോദ്യം പറയാ. അതായത് നമുക്ക് കിട്ടിയത് ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ, നമുക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? അപ്പോൾ ബിഗ് അപ്പോൾ ഓൾറെഡി അപ്സര അവിടെ പവർ ടീമല്ല, അപ്സര അവിടെ പ്രസ്സിലെ അംഗമായിട്ടാണ് പറയേണ്ടത്, പക്ഷെ മറന്നുപോയി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ചോദ്യം, ഈ രണ്ട് ചോദ്യത്തിനും എനിക്കൊരു യോജിപ്പ് ടീമിൽ കണ്ടില്ല. മൂന്നാമത്തെ ചോദ്യം, പവർ ടീമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ എല്ലാവർക്കും, അത് ഗബ്രീനെയാണ്. അപ്പൊ അതിനകത്ത് ശരണ്യ വെക്കുന്ന പോയിന്റ് ഗബ്രി ബാഡ് വേർഡ് ഉപയോഗിച്ചു. അതുപോലെ തന്നെ അപ്പൊ ബിഗ് ബോസ് ഇങ്ങനെ എഴഞ്ഞു പോയി. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ഇത് ഡിബേറ്റ് ആണ്, ഇൻട്രസ്റ്റിംഗ് രീതിയിൽ ആക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അപ്സര പറഞ്ഞു ടാസ്കിൽ ഗബ്രി നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അവരിങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. അതായത് പവർ ടീമുകാർ സംസാരിക്കാൻ തുടങ്ങി, ടണൽ ടീമുകാർ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ശരണ്യ പറഞ്ഞു ഗബ്രി ടാസ്കിൽ നല്ലതായിരുന്നു, ബട്ട് എന്താണ് ബട്ട് എന്ത് ചെയ്തു, ഇവിടെ ബലം ഉപയോഗിച്ചു, മൂക്കിലിടി കിട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഗബ്രി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇത് ഫിസിക്കൽ ടാസ്ക്കാണ്, ഇതിനകത്ത് നിങ്ങൾ കാ വുമൺ കാർഡ് കളിക്കുകയാണ് ചെയ്തത് എന്ന് ഗബ്രി പറഞ്ഞു. ഇത് ഫിസിക്കൽ ടാസ്ക്കാണ്, മെന്റൽ അല്ല. അപ്പൊ പൂജ വളരെ സൂപ്പറായിട്ട് തന്നെ ഗബ്രിയെ കൗണ്ടർ ചെയ്തു. ഇതുപോലത്തെ ടാസ്കിൽ നിങ്ങൾ പണ്ട് ഭയങ്കരമായി റിയാക്ട് ചെയ്തില്ലേ, നിങ്ങൾ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടി വുമൺ കാർഡ് ഇറക്കിയില്ലേ? ഏ അപ്പൊ ഗബ്രി ഇല്ല, ഞാനത് ഉപയോഗിച്ചില്ല, മെയിൽ കാർഡ് അങ്ങനത്തെ ഒരു കാർഡില്ല, ഫീമെയിലിന് വേണ്ടിയിട്ടാണ് നിന്നെന്ന് പറയുന്നത്. അപ്പൊ പൂജ അയാൾ പറഞ്ഞു നിങ്ങളോട്, അല്ലെങ്കിൽ ആ ഫീമെയിൽസ് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ അവർക്ക് പ്രശ്നമുണ്ടെന്ന്. ഇപ്പൊ ഗബ്രി പവർ പവർ റൂമിൽ നിൽക്ക. അപ്പൊ ഗബ്രി അവിടെ ഒന്ന് പതറി, ഗബ്രി അവിടെ നിന്ന് പതറി. അതായത് സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണം, അത് ഞാൻ എടുത്തിരുന്നു എന്ന് ഗബ്രി പിന്നെ അത് കടന്ന് അവിടെ ഒരു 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 ട്വിസ്റ്റ് ഗബ്രിക്ക് അവിടെ ഉത്തരം മുട്ടി അവിടെ കുറച്ച് കാര്യങ്ങൾ. ഇപ്പൊ ശരണ്യ പറഞ്ഞു സ്മൈലി ടാസ്കിലും നിങ്ങൾ ഗബ്രി ഗബ്രിയെ അറ്റാക്ക് ചെയ്തപ്പോൾ ഇത് തന്നെയാണ്, ബാക്കിയുള്ളവർക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഗബ്രിക്ക് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു എന്ന് ശരണ്യ പറഞ്ഞു. അപ്പൊ ഗബ്രി പറയാണ്, ഒരു ബ്ലണ്ടർ പറഞ്ഞു, മെയിൽ കാർഡ് എന്ന് പറഞ്ഞൊരു കാർഡില്ല, മെയിൽ വീക്കല്ല, ഫീമെയിൽ കാർഡ് എന്ന് പറഞ്ഞ കാർഡുണ്ട്, കാര്യം വീക്ക്നെസ് ഉണ്ടെന്ന്. ആ ബ്ലണ്ടറിലേക്ക് വന്നപ്പോൾ അപ്സര അതിൻ്റെ ഇടയിൽ കയറി അതിനെ അങ്ങ് ഇതാക്കി കളഞ്ഞു. അപ്സര പറഞ്ഞു ഓൾറെഡി ഗബ്രി കളിച്ച് ജയിച്ചതല്ലേ, പിന്നെ എന്തിനാണ് എടുത്ത് ജയിക്കുന്നത്? ആ കളിച്ച് ജയിച്ചത് നിങ്ങൾ സമ്മതിച്ചു തന്നല്ലോ, ഗബ്രി കളിച്ച് ജയിച്ചതാണെന്ന് നിങ്ങൾ സമ്മതിച്ചു തന്നില്ലേ, പിന്നെ എന്തിനാ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് അപ്സര പറഞ്ഞിട്ട് അതിനെ അങ്ങ് എൻഡാക്കി. ഇത് കഴിഞ്ഞ ശേഷം ആ ശ്രീകുമാർ പുതിയൊരു പോയിന്റ് എടുത്തിട്ടു, ഗബ്രി ഭാഗ്യമുള്ള വ്യക്തിയാണ്, മറ്റ് പവർ ടീമിൽ ആദ്യമായിട്ട് കയറി, ഒരു ഭാഗ്യം സൂപ്പറായിട്ട് കയറി, ഭാഗ്യമായിട്ട് ഭാഗ്യം കൊണ്ട് പവർ ടീമിൽ ആദ്യമേ കയറി, സോ മറ്റൊരാൾക്കും കൂടി ചാൻസ് കൊടുത്തൂടെ? അപ്പൊ ഗബ്രി ലക്ഷ്യം എന്താണ്? വിന്നർ ആവാനുള്ള ലക്ഷ്യം. ശരി, ഞാൻ അപ്പൊ ഗബ്രി അതിന് നല്ലൊരു പോയിന്റ് ഇട്ട് ടാക്കിൾ ചെയ്തു. ഗബ്രി പറയാണ് പത്തൊമ്പത് പേരിൽ ഉണ്ടെങ്കിൽ നമുക്ക് ജയിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. വീക്കായ ഒരു വ്യക്തിനെ പൊക്കിക്കൊണ്ട് വരുന്നതല്ല ഇവിടെ ചെയ്യേണ്ടത്, നമ്മൾ സ്വന്തമായിട്ട് ജയിപ്പി ജയിക്കാൻ നോക്കണം, അത് നമ്മുടെ ആവശ്യമാണ്. അപ്പം ശ്രീകുമാർ പറയുന്നു റസ്മിൻ പെട്ടുപോയത് ജിൻഡോയുടെ കൂടെയാണ്, പക്ഷെ ആ കുട്ടി നന്നായിട്ട് കളിക്കുന്ന കുട്ടിയാണ്, ആ കുട്ടി അവിടെ വീക്കായി പോയില്ലേ? അപ്പൊ റസ്മിൻ കൈപൊക്കിയായിരുന്നു, അതിന് ഇത് കൊടുത്തില്ല. അപ്പൊ ഗബ്രി പറയാണ് ഗ്രൂപ്പ് ടാസ്കിലാണെങ്കിലും നമ്മൾ ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കേണ്ടത്. അപ്പോൾ ഉടനെ തന്നെ ശ്രീകുമാർ പറഞ്ഞു പല ഗ്രൂപ്പുകളിലും പെട്ട് അവസാനം സ്വന്തം കഴിവ് തെളിയിക്കാൻ പറ്റാത്തവർക്ക് അവർക്കൊരു അവസരം കൊടുക്കണ്ടേ എന്ന് ശ്രീകുമാർ ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട് ആദ്യം പവർ ടീമിൽ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ യമുനയുടെ ഗ്രൂപ്പിലായിരുന്നു, അപ്പം എനിക്കൊന്നും തെളിയിക്കാൻ പറ്റിയില്ല, പക്ഷേ ഞാൻ ജാസ്മിൻ്റെ കൂടെ കൂടിയപ്പോൾ എനിക്ക് തെളിയിക്കാൻ പറ്റി, അവിടെ നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ടായിരുന്നു, അവിടെ ഗ്രൂപ്പ് ഉണ്ടായി, അവിടെ കോംബോ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഗബ്രി ജബ്രിനെ പൊക്കി പറഞ്ഞു കേട്ടാ. അപ്പൊ റസ്മിൻ പറയാണ്, ഞാൻ ജിന്റോയുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും നല്ല ഗ്രൂപ്പായിട്ടാണ് ഞാൻ പൊങ്ങി വന്നത് എന്ന് റസ്മിൻ പറയുന്നു. റസ്മിൻ പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റ്. ഗബ്രിക്ക് ഇവിടെ തെളിയിക്കാൻ പറ്റി, ഗബ്രി കുറച്ചൊന്ന് തെളിയിക്കാൻ പറ്റി. പക്ഷേ അവിടെ ശ്രീകുമാർ പറഞ്ഞ പോയിന്റ് വാലിഡായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഋഷി ഋഷി പറയും, ഋഷി നേരെ അപ്സരനെയാണ് ടാർഗറ്റ് ചെയ്തത്. അപ്സരയെ ഞാൻ പറഞ്ഞ ചീത്ത വാക്കിനെ ഭയങ്കരമായിട്ട് നോമിനേറ്റ് ചെയ്യുകയും ഗബ്രി എന്ന് പറഞ്ഞ ചീത്ത പറഞ്ഞ വാക്കുകളെ ഒന്നും വളരെ നിസാരമായിട്ട് തള്ളിക്കളയുകയും ചെയ്തു. അതെന്തുകൊണ്ട്? അപ്പം അർജുൻ പറഞ്ഞു രണ്ട് വ്യക്തികൾക്കും രണ്ട്, അർജുൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടാ, അർജുൻ ഒരു കാര്യവും പറയുന്നില്ല, ഭയങ്കര സേഫ് ഗെയിമാണ് അർജുൻ കളിക്കുന്നത്. അപ്പൊ ഗബ്രി, ഋഷി ഗബ്രി രണ്ട് സാഹചര്യം അനുസരിച്ചാണ് ഇവിടെ അപ്സര ബ്രേക്ക് ഡൗൺ ആയതെന്ന് ഗബ്രി പറയുന്നു. അപ്പൊ പൂജ പറയാണ്, ഇൻഡിവിജ്വലായിട്ട് കളിക്കണം എന്ന് തന്നെയല്ലേ ഗബ്രി പറഞ്ഞത്. വിന്നറിന്റെ ക്വാളിറ്റി എന്താണ്? സ്വന്തമായിട്ട് പൊങ്ങി വരികയും മറ്റ് മറ്റുള്ളവർക്കൊരു അവസരം കൊടുത്ത് സ്വന്തമായിട്ട് പൊങ്ങി വരുന്നതല്ലേ ഒരു വിന്നർ, അതുപോലെ തന്നെ വീക്കായിട്ടുള്ളവരെ പൊക്കിക്കൊണ്ടുവരുന്നതും അല്ലേ ഒരു വിന്നർ എന്ന് പൂജ അവിടെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് ആ സിറ്റുവേഷൻ. അതൊരു വിന്നർ ക്വാളിറ്റിയാണ് എന്ന് പൂജ പറയുന്നു. പക്ഷേ ഇവിടെ ഗബ്രി ഇൻഡിവിജ്വാലി, അതായത് അപ്പോൾ കൂടെ നിൽക്കുന്ന ഒരാളില്ലെങ്കിൽ താൻ ഒന്നുമല്ല എന്ന് പറയുന്ന ഗബ്രിയുടെ ഇൻഡിവിജ്വാലിറ്റി എന്താണെന്ന് പൂജ ചോദിക്കുന്നു. അതാണ് വലിയൊരു ചോദ്യം ഗബ്രിയുടെ മുന്നിൽ. ഗബ്രി എന്ന ഗെയിമർ എന്തുകൊണ്ട് ക്യാപ്റ്റൻ ആയില്ല, എന്തുകൊണ്ട് ക്യാപ്റ്റൻ ആയില്ല എന്ന് ഗബ്രി ചോദിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ട് ക്യാപ്റ്റൻ ആയില്ല? ജാസ്മിന് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ സെൽഫിഷ് കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഏ എന്ന് ഗബ്രി തന്നെ ആരോട്? പൂജയോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, അപ്പോ ശരി, സെൽഫിഷ് അല്ല, ഗബ്രിക്ക് താല്പര്യമുള്ള ആൾക്കാരെ മാത്രമേ ഗബ്രി കൊണ്ടുവരത്തുള്ളൂ. അതെങ്ങനെ? എനിക്ക് എനിക്ക് ഏറ്റവും വൈരാഗ്യമുള്ള വ്യക്തി ആരാണ്? ഇഷ്ടമല്ലാത്ത വ്യക്തി ജിൻഡോ. ജിന്റോനെ കുറിച്ച് ഗബ്രി പറഞ്ഞിട്ടുണ്ടല്ലോ. നോറ, എനിക്ക് നോറയെടുത്ത് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ഗബ്രി ചോദിക്കുമ്പോൾ ഇല്ല, നോറയുടെ പേരിനെ കുറിച്ച് തന്നെ ഗബ്രി മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പൂജ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഗബ്രിക്ക് ഗബ്രി നന്നായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഡിബേ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഡിബേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ പൂജ തിരിച്ചടിക്കുന്നുണ്ട്. ഇവിടെ തിളങ്ങിയ രണ്ട് വ്യക്തികൾ എന്ന് പറഞ്ഞാൽ പൂജയും, പൂജ നന്നായിട്ട് സംസാരിച്ചു, പൂജയാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അതേപോലെ അഭിഷേകും സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷെ ലാസ്റ്റ് ടൈം കിട്ടിയില്ല. അതേപോലെ തന്നെ അരുണ് ശരണ്യയും പിന്നെയും ശ്രമിച്ചു. ഋഷിയാണ് ഏറ്റവും വീക്കായിട്ട് പെർഫോം ചെയ്തത്. അത് കഴിഞ്ഞ് ജാസ്മിൻ പറയുന്നുണ്ട്. ഇനി അടുത്ത് ജാസ്മിൻ പറയുന്നത് പറഞ്ഞാൽ പൂജ അറിയേണ്ട ഓ അതിനിടെ കൂടെ ജാസ്മിൻ ഇവിടെ ഗബ്രിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അതായത് പൂജ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ടണൽ ടീമിൽ നാലഞ്ച് പേരേ ഉള്ളൂ, അതിൽ ഒരാൾ ക്യാപ്റ്റനായേ പറ്റൂ, അതുകൊണ്ടാണ് ഗബ്രിക്ക് എന്നെ തിരഞ്ഞെടുക്കേണ്ടി വന്നത്. അപ്പൊ ശരണ്യ പറയാണ്, ഓക്കെ, ശരണ്യ പിന്നെയും ജാസ്മിൻ ജാസ്മിന് വേണ്ടിയിട്ടാണ് എന്നെ ഗബ്രി ഹാം ചെയ്തത്, അതൊരു പോയിന്റ് എടുത്ത് ശരണ്യ ഇടുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നത് ഇന്റൻഷനലി അല്ല, മനഃപൂർവ്വമല്ല എന്ന് പറയുന്നുണ്ട്. അല്ല എന്ന് പറഞ്ഞ് അവിടെ എൻഡ് ചെയ്യാണ്. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻ്റെ അവസരമാണ്, ക്യാപ്റ്റൻ്റെ അവസരം. സോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എല്ലാവരും ഒരുവിധം നന്നായിട്ട് പെർഫോം ചെയ്തു. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ക്യാപ്റ്റൻ്റെയാണ്. ഇവിടെ ജാസ്മിൻ ഹം വെറുതെ എടുത്ത് പിന്നെയും ആ കാർഡ് അഭിഷേക് ശ്രീ എസിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഭിഷേക് എസിന് മനഃപൂർവ്വം ഈ ഒരു സംഭവം എടുത്ത് ഇട്ട് കൊടുക്കുകയാണ് ജാസ്മിൻ. അതായത് വളരെ മോശമായ ചോദ്യം ആ അതെ, വളരെ മോശമായ ചോദ്യം, ആ വളരെ മോശമായ ചോദ്യം ചോദിക്കാത്തത് കൊണ്ട് ഒഴുക്കിനെതിരെ, അതായത് നിങ്ങൾ ഭയങ്കര, അതായത് നോമിനേഷനിൽ വളരെ മോശമായ രീതിയിലുള്ള വർത്തമാനം പറഞ്ഞ് ഒഴുക്കിനെതിരെ നീന്തി മാസ് കാണിക്കാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന് എഗൻസ്റ്റ് ആയിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയും പിന്നെ അതിനെ വളച്ചൊടിച്ച് ജയദീപിൻ്റെ മുന്നിൽ, പിന്നെ അത് കഴിഞ്ഞ് അതിന് മുന്നേ ജയദീപിൻ്റെ മുന്നിൽ കൂവെന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുകയും പിന്നെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അത് ജയദീപ് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാതെ തന്നെ അയാളുടെ മേലെ ഒരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തു എന്നാണ് ജാസ്മിൻ്റെ ചോദ്യം. ആരോട്? ശ്രീകുമാറിനോട്. അപ്പൊ ശ്രീകുമാർ പറഞ്ഞു, ഈ ഷോയിൽ ടോക്സിക് ആയ ഒരാളെ എടുക്കുവോ? എടുക്കത്തില്ല. അങ്ങനെ ഒരാൾക്ക്, ഒരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള ഒരാളെ എടുക്കുവോ? ഇല്ല. അപ്പൊ എന്നെ ഞാൻ എന്നെ എടുത്തത് അതുകൊണ്ടല്ല. പിന്നെ നോമിനേഷനിൽ ജയദീപ് വന്നത് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് എന്ന് ഞാൻ വ്യക്ത അല്ല എന്നാണ് ഞാൻ വ്യക്തമായി തന്നെയാണ്. നോമിനേഷനിൽ ജയദീപ് വന്നു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെയെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന, അതായത് എന്തുകൊണ്ടാണെന്നുള്ളത് നോമിനേഷനിൽ ജയദീപിനെ നോമിനേറ്റ് ചെയ്തതിന് കാരണം വ്യക്തമായി ഈ ശ്രീകുമാർ പറഞ്ഞു എന്നാണ് ശ്രീകുമാർ പറയുന്നത്. പക്ഷെ അത് പുള്ളിക്കാരന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ, ടൈം പോയി. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ആൾക്കാരെ എനിക്ക് പ്രശ്നമില്ല. ജാൻമണിക്ക് ഞാൻ കാര്യം മനസ്സിലാക്കി കൊടുത്തു, ജാൻമണിക്ക് അത് അക്സെപ്റ്റ് ചെയ്തു. ജാൻമണിക്കും അങ്ങനത്തെ ആൾക്കാരെ ഇഷ്ടമല്ല എന്ന് ജാൻമണി പറയുകയും ചെയ്തു. മറ്റൊരാളിനെതിരെ പ്രവർത്തിക്കുന്ന ആളെയാണ് ആളെ എന്ന് ജാൻമണിക്കും മനസ്സിലായി. ജാൻമണിക്കും മനസ്സിലായി ഇയാൾ മറ്റൊരാൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരാളായിട്ടെന്ന്. അപ്പം അത് മനസ്സിലാക്കി കൊടുത്തു, ജാൻമണിക്കും അത് മനസ്സിലായി എന്ന് അഭിഷേക് പറയുകയാണ്. മനസ്സിലായോ? നോമിനേഷൻ്റെ കാര്യമൊക്കെ എടുത്തിരുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പിന്നെയും ചോദിക്കുന്നുണ്ട്, ഇവിടെ നമ്മൾ ഇതുവരെ കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡർ ഒന്നും ഇവിടെ എടുത്തിട്ടിട്ടില്ല, നിങ്ങളാണ് ഈ ഒരു സംഭവം എടുത്തിട്ടത്, നമ്മൾ അതിൻ്റെ വേര് ഇവിടെ മുളപ്പിക്കത്തില്ല എന്ന് തന്നെ ജാസ്മിൻ ശക്തമായി പറയുന്നുണ്ട്. ഓക്കെ, നോമിനേഷനിൽ അപ്പം നോമിനേഷനിൽ പറഞ്ഞ സാധനങ്ങൾ പുറത്ത് അവിടെയും ഇവിടെയും പറയുന്ന കാര്യങ്ങളൊന്നും ഇവിടെ കൊണ്ട് ഇടാൻ പറ്റില്ല. നോമിനേഷനിൽ അഭിഷേക് ഒരു സംഭവം പറഞ്ഞല്ലോ കമ്മ്യൂണിറ്റിയെ വെച്ചിട്ട്, അപ്പം കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അത് യോജിക്കാൻ പറ്റില്ല, പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ പറയാൻ പാടില്ല എന്നൊക്കെ ജാസ്മിൻ എടുത്തിടുന്നുണ്ട്. അപ്പോഴത്തേക്കും എല്ലാവരും എഗ്രി ചെയ്യുന്നു, പൂജയാണെങ്കിലും ജാൻമണിയാണെങ്കിലും എല്ലാവരും എഗ്രി ചെയ്തിട്ട് അവിടെ ടാസ്ക് ബസറടിക്കുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ ശേഷം ഇപ്പം ശ്രീകുമാർ പറയുന്നുണ്ട്, ഷോ എനിക്ക് കഴിഞ്ഞില്ല അത് പ്രൂവ് ചെയ്യാൻ, ഛേ അത് ജെൻഡർ ആയതുകൊണ്ടല്ല, അതിൻ്റെ ഹുങ്ക് എന്നാണ് ഉദ്ദേശിച്ചത്, അവൻ ആ ജെൻഡറിൻ്റെ ഹുങ്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നോമിനേറ്റ് ചെയ്തത് എന്നൊക്കെ ഈ അഭിഷേക് പറയുന്നുണ്ട്. ആരോട്? ശരണ്യയോട്. പിന്നെ അപ്സരയും അർജുനും കൂടെ ഇവിടെ സംസാരിക്കുകയാണ്, എങ്ങനെയുണ്ട് ടീം? കുഴപ്പമൊന്നുമില്ല, നമ്മളെ പവർ ടീം നല്ലത് തന്നെയാണെന്നാണ് എല്ലാവരും പറഞ്ഞതല്ലേ, ശരി. അപ്പോൾ ഇതിൽ ആരെ തിരഞ്ഞെടുക്കണം? അപ്പോൾ അപ്സര പറയുന്നുണ്ട് ഈ ടീം കുഴപ്പമില്ല. അപ്പോൾ അപ്സരയുടെ ഉദ്ദേശം, അതായത് അപ്സര പറയുന്നുണ്ട് ഇതിനകത്ത് നമുക്ക് ഏത് ടീമിനെ തിരഞ്ഞെടുക്കാം, അത് ഇവരെ തിരഞ്ഞെടുക്കാം, കാര്യം ഇവർ കമ്പാരിറ്റീവ്ലി വീക്കാണെന്ന് അപ്സരയ്ക്ക് തോന്നുന്നുണ്ട്. മനസ്സിലായോ? ആ കാര്യം ഇതിനകത്ത് തിരഞ്ഞെടുക്കുന്ന ആൾക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് പവർ ടീം നാളെ കളിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്സര പറയുന്നത്, ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് വീക്കായിട്ടുള്ളൊരു ടീമിനെ തിരഞ്ഞെടുക്കാം, അപ്പം നമുക്ക് അവരുമായിട്ട് കളിച്ചാൽ പോരെ, നമുക്കപ്പോൾ വീണ്ടും പവർ ടീം ആവാം. അതാണ് ഇവിടെ അപ്സര ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതെങ്ങോട്ട് പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.